ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ ലോകം മുഴുവനുമുള്ള എല്ലാ ഗുഡ്നസ് പ്രേക്ഷകരെയും ഡിവൈൻ വോയിസ് ശുശ്രൂഷയിലേക്ക് ഹൃദ്യമായ സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, സങ്കീർത്തന പുസ്തകം നൂറ്റി മുപ്പത്തെട്ടാം അധ്യായം മൂന്നാം വാക്യത്തിൽ ഇപ്രകാരം അരുളി ചെയ്യുന്നുണ്ട്: ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ അവിടുന്ന് എനിക്ക് ഉത്തരമരുളി, അവിടുന്ന് എൻ്റെ ആത്മാവിൽ ധൈര്യം പകർന്ന് എന്നെ ശക്തിപ്പെടുത്തി. ദാവീദ് രാജാവ് തൻ്റെ ജീവിതത്തിൽ ദൈവത്തെ വിളിച്ചപേക്ഷിച്ചപ്പോഴെല്ലാം ദൈവത്തിൻ്റെ ഉത്തരം അവന് കിട്ടി. അവിടുന്ന് എൻ്റെ ആത്മാവിന് ധൈര്യം പകർന്ന് എന്നെ ശക്തിപ്പെടുത്തിയെന്നാണ് ഈ തിരുവചനത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതിൽ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം സഹനങ്ങളും വേദനകളും കടന്നു വന്നാലും നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്നു പോകാതെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന മക്കളായി തീരണം, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തികളായി തീരണം എന്നാണ് ഈ തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നത്. ദൈവമറിയാതെ ഒന്നും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുകയില്ല. നമ്മുടെ കൂടെയുള്ള ദൈവം നിലവിളി കേൾക്കുന്ന ദൈവമാണ്. മറ്റുള്ളവരുടെ കണ്ണുനീര് കണ്ടിട്ട് അത് കാണാതെ, അതിന് മറുപടി കൊടുക്കാതെ, അവരെ സഹായിക്കാതെ, ആശ്വസിപ്പിക്കാത്ത ഒരു ദൈവമല്ല നമ്മുടെ ദൈവം. നമ്മുടെ ദൈവം കണ്ണുനീര് തുടച്ചു മാറ്റുന്ന, വേദനിക്കുന്നവരുടെ വേദന മനസ്സിലാക്കുന്ന, ദുഃഖിതരുടെ ദുഃഖം മനസ്സിലാക്കുന്ന, സഹിക്കുന്നവരുടെ കൂടെ സഹിക്കുന്ന, അവരെ ആശ്വസിപ്പിക്കുന്ന ഒരു ദൈവത്തെയാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. വീണ്ടും നൂറ്റി മുപ്പത്തെട്ടാം സങ്കീർത്തനം ഏഴാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: കഷ്ടതകളിൽ കൂടി കടന്നു പോകുന്നെങ്കിലും എൻ്റെ ജീവനെ അവിടുന്ന് പരിപാലിക്കുന്നു. എൻ്റെ ശത്രുക്കളുടെ ക്രോധത്തിനെതിരായി അവിടുന്ന് കരം നീട്ടുന്നു. അവിടുത്തെ വലത്തുകൈ എന്നെ രക്ഷിക്കും. നോക്കുക, നമ്മൾ ഏതൊക്കെ ശത്രുക്കളുടെ കരങ്ങളിൽ അകപ്പെട്ടാലും ആ ശത്രുവിൻ്റെ കരത്തിനേക്കാൾ വലിയ കരം നമുക്ക് മുമ്പേ ഉയർന്ന്, നമ്മുടെ തലയ്ക്ക് മുമ്പേ ഉയർന്ന് നിന്നുകൊണ്ട് നമ്മളെ സഹായിക്കുന്ന ദൈവത്തിൻ്റെ വലതുകരം എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്.
ആ ദൈവം നമ്മുടെ കൂടെയുള്ളപ്പോൾ നമ്മുടെ കഷ്ടപ്പാടുകളിലും നമ്മുടെ ദുരിതങ്ങളിലും നമ്മുടെ ജീവൻ അപകടത്തിലാണെന്ന് നമ്മൾ കരുതുന്ന നിമിഷത്തിലും ശത്രുക്കളുടെ കരങ്ങളിൽ നിന്നും നമ്മളെ രക്ഷിക്കുന്ന ദൈവത്തിൻ്റെ ഒരു കരം എപ്പോഴും നമ്മുടെ കൂടെയുണ്ടെന്നുള്ള ഒരു വിശ്വാസം നമുക്കുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും തകർന്നു പോകേണ്ട ആവശ്യമില്ല. ഒരിക്കലും നമ്മൾ നിരാശപ്പെട്ട് ജീവിതം അവസാനിപ്പിക്കേണ്ട ആവശ്യമില്ല. ഇന്ന് പലരും കരുതുന്നത് എല്ലാം നഷ്ടപ്പെട്ടു, ഇനി ആരുമില്ല എന്നെ സഹായിക്കാൻ, ആർക്കും എന്നെ രക്ഷിക്കാൻ സാധിക്കത്തില്ല, എന്ത് ചെയ്യണമെന്നറിയാതെ തളർന്ന് തരിപ്പണമായി നിൽക്കുന്ന പല വ്യക്തികളെയും നമുക്ക് കാണാൻ സാധിക്കും. വീണ്ടും പഴയ നിയമ ചരിത്രത്തിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ പുറപ്പാട് പുസ്തകത്തിൽ മോശയെ ദൈവം വിളിക്കുന്ന ഒരു ഭാഗമുണ്ട്. മൂന്നാം അധ്യായം, പുറപ്പാടിൻ്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ മോശയെ ദൈവം വിളിച്ചിട്ട് പറയുകയാണ്, എൻ്റെ മക്കളുടെ നിലവിളിയുടെ സ്വരം എൻ്റെ കാതുകളിൽ എത്തിയിരിക്കുന്നു, അവരുടെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഞാൻ കാണുന്നു, അവരെ രക്ഷിക്കണം, നീ എനിക്ക് വേണ്ടി പോകണമെന്ന് പറഞ്ഞ് മോശേനെ ദൗത്യമേൽപ്പിക്കുന്ന ദൈവം. നോക്കുക, ഈജിപ്തിൽ കടന്ന് ഇസ്രായേൽ ജനത്തിൻ്റെ നിലവിളിയുടെ സ്വരം കേട്ട ദൈവം, അവരുടെ കണ്ണുനീരുകൾ കണ്ട ദൈവം, അവരുടെ കഷ്ടപ്പാടുകളും അവരുടെ അടിമത്വവും മനസ്സിലാക്കി അവരെ രക്ഷിക്കുവാനായിട്ട് അവർ അവരറിയാതെ തന്നെ അവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ദൈവം. നേരിട്ട് ഇറങ്ങിച്ചെല്ലാൻ സാധിക്കാതെ ദൈവം ഇതാ തനിക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ഒരു മോശയെ, ഒരു പ്രവാചകനെ ദൈവം തെരഞ്ഞെടുക്കുന്നു. നോക്കുക, ഏതെല്ലാം തരത്തിൽ കൂടിയാണ് ഒരു ജനത്തെ രക്ഷിക്കുവാൻ വേണ്ടി ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൽ നിന്ന് രക്ഷിച്ച് കാനാൻ ദേശത്തേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി ദൈവം ഇറങ്ങി പുറപ്പെടുന്നത്, തയ്യാറാകുന്നത്, അവരെ രക്ഷിക്കുന്നതൊക്കെ തിരുവചനത്തിൽ കൂടി നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. എത്രയോ വലുത കരുതലുള്ള ദൈവം. അവർ ചിലപ്പോഴൊക്കെ ഈശോയെ ദൈവത്തിനെതിരായിട്ട് പിറുപിറുക്കുന്നുണ്ട്. ഇതിലും നല്ലത് ഈജിപ്തിലെ ജീവിതമായിരുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് പോലും ഭക്ഷണം കിട്ടാതെയും ഇറച്ചി വേണമെന്ന് പറഞ്ഞപ്പോൾ ഇറച്ചി കൊടുക്കുന്നു, അപ്പം വേണമെന്ന് പറയുമ്പോൾ അപ്പം കൊടുക്കുന്നു. ഒരമ്മയെ പോലെ പരിപാലിക്കുന്ന ദൈവം, ഒരപ്പനെ പോലെ ചേർത്ത് പിടിക്കുന്ന ദൈവം, എത്രയോ കരുതലുള്ള ദൈവം. ഇന്നും ആ ജീവിക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ ഇടയിലുണ്ട്. പക്ഷെ നമ്മളത് മനസ്സിലാക്കുന്നില്ല. നമ്മൾ പലപ്പോഴും ആ ദൈവത്തിൻ്റെ സ്നേഹത്തെ മറന്നു പോകുന്നുണ്ട്. നൂറ്റി മുപ്പത്തൊമ്പതാം സങ്കീർത്തനം ഇപ്രകാരം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അഞ്ചാം വാക്യത്തില്, മുമ്പിലും പിമ്പിലും അവിടുന്ന് എനിക്ക് കാവൽ നിൽക്കുന്നു, അവിടുത്തെ കരം എൻ്റെ മേലുണ്ട്.
ഈ അറിവ് എന്നെ വിസ്മയിപ്പിക്കുന്നുവെന്ന്. പ്രിയപ്പെട്ടവരെ, ഇസ്രായേൽ ജനത്തിൻ്റെ കൂടെ എപ്പോഴും അവരെ നയിക്കുന്ന ഒരു ദൈവമായി, അവരെ ശക്തിപ്പെടുത്തുന്ന ഒരു ദൈവമായി, അവരുടെ കൂടെ യാത്ര ചെയ്യുന്ന ദൈവമായി, പകലും രാത്രിയുമെല്ലാം അവരെ സഹായിക്കുന്ന, ശക്തിപ്പെടുത്തുന്ന, ബലപ്പെടുത്തുന്ന ഒരു ദൈവം. ആ ഒരു വിശ്വാസമാണ് നമ്മുടെ ജീവിതത്തിലും നമ്മൾ സ്വന്തമാക്കേണ്ടത്. ഞാൻ ഓർക്കുകയാണ്, ഒരിക്കൽ ഞാൻ കുളത്തുവേൽ ധ്യാന കേന്ദ്രത്തിലായിരുന്നപ്പോൾ രാത്രി സമയത്ത് ഒരു ഫോൺ കോൾ വന്നു. ഏകദേശം ഒരു ഒമ്പത് മണി സമയമായപ്പോൾ ഇന്തോനേഷ്യയിൽ നിന്ന് ഒരു സഹോദരനാണ് വിളിച്ചത്. അദ്ദേഹം വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, സിസ്റ്ററെ, എൻ്റെ ജീവിതത്തിലെല്ലാം തകർന്നു, മൂന്ന് നാല് കോടി രൂപയുടെ കടബാധ്യത കൊണ്ട് എനിക്കിനി മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തില്ല. ഒരുപാട് വളർന്ന് പന്തലിച്ച നല്ലൊരു ബിസിനസ്സായിരുന്നു, ഒരുപാട് സ്റ്റാഫുകളുണ്ട് എൻ്റെ കീഴിൽ. പക്ഷേ ഇന്ന് എൻ്റെ സ്റ്റാഫുകൾക്ക് അവർക്ക് ശമ്പളം പോലും കൊടുക്കാൻ പറ്റാതെ, മുന്നോട്ട് പോകാൻ സാധിക്കാതെ എൻ്റെ ബിസിനസ്സുകൾ ഒന്നൊന്നായി പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല എന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഈ സഹോദരനെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം കാണിച്ചു തന്ന ആ സന്ദേശം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, മകനെ, നീ ചെയ്യേണ്ടത് ഒന്നു മാത്രം, ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് പരിശുദ്ധിയമ്മയുടെ മധ്യസ്ഥം യാചിച്ചുകൊണ്ട് മുപ്പത്തിമൂന്ന് എത്രയും ദയയുള്ള മാതാവേ ചൊല്ലി പ്രാർത്ഥിക്കാൻ ഈശോ പറയുന്നുവെന്ന് പറഞ്ഞു. അദ്ദേഹം പ്രാർത്ഥിക്കുവാനായിട്ട് തുടങ്ങി. ഞാനും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇതാ ഒരു ദിവസം ഇദ്ദേഹം എൻ്റെ കൺമുമ്പിൽ എൻ്റെ മുമ്പിൽ വന്ന് നിന്നിട്ട് പറയുകയാണ്, സിസ്റ്ററെ, സിസ്റ്ററിൻ്റെ പേര് കേട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ സിസ്റ്ററിനെയാണ് ഫോൺ ചെയ്തതെന്ന്. ഞാൻ കുളത്തുവേലിൽ നിന്ന് ധ്യാനത്തിൻ്റെ സമയത്ത് ക്ലാസ് എടുത്തിട്ട് പുറത്തോട്ട് ഇറങ്ങി വന്നപ്പോഴാണ് ഇദ്ദേഹം എൻ്റെ പേര് കേട്ടെന്നെ മനസ്സിലാക്കി എൻ്റെ അടുത്ത് വന്ന് പരിചയപ്പെടുകയാണ്. ഞങ്ങൾക്ക് യാതൊരു പരിചയമില്ല ഇതിനു മുമ്പ്, ഫോണിൽ കൂടി വിളിച്ച് സംസാരിച്ച ഒരു പരിചയം മാത്രമേ ഉള്ളൂ. അപ്പം അദ്ദേഹം പറഞ്ഞു, സിസ്റ്ററെ, ഇനി എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഞാൻ കടം കൊടുക്കേണ്ട ആൾക്കാർ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉപദ്രവിക്കുമെന്ന് മനസ്സിലായതുകൊണ്ട് ഞാൻ എൻ്റെ ഭാര്യയും മക്കളെയും വീട്ടിൽ കൊണ്ടുവന്ന് മാറ്റി താമസിപ്പിച്ചിട്ട് ഞാൻ തിരിച്ച് ഒരു ധ്യാനം കൂടിയിട്ട് തിരിച്ചു പോവുകയാണ്. എന്താ സംഭവിക്കുന്നേ? എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ജീവൻ പോലും അപകടത്തിലാണ്. എന്തും സംഭവിക്കാം, ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. വീണ്ടും അദ്ദേഹത്തെ പ്രാർത്ഥിച്ച് സമാധാനിപ്പിച്ച് ആശ്വസിപ്പിച്ച് പറഞ്ഞയച്ചു.
ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഫോൺ വിളിച്ചിട്ട് വീണ്ടും പറഞ്ഞു, സിസ്റ്ററെ, ഇതാ ഒരു രക്ഷയുമില്ല, എല്ലാം തകർന്നു തരിപ്പണമായി. നമ്മൾ ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥന കേൾക്കാത്തൊരു ദൈവമാണോ? ഞാൻ ഇത്രയെല്ലാം കണ്ണുനീരൊഴുക്കി നിലവിളിച്ച് പ്രാർത്ഥിച്ചിട്ടും സിസ്റ്ററിനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടും സിസ്റ്റർ പ്രാർത്ഥിച്ചിട്ടും എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാത്തൊരു ദൈവമാണോ എൻ്റെ ദൈവം? ഞാനിതാ സിസ്റ്ററെ എല്ലാം ഇട്ടെറിഞ്ഞ് കിട്ടിയൊരു ബാഗും പിടിച്ച് ഞാനിപ്പോൾ ഇന്ന് തന്നെ രാത്രിയിൽ എയർപോർട്ടിലേക്ക് പോവുകയാണ്. ഇവിടുന്ന് കള്ളവണ്ടി കയറി ഞാൻ രക്ഷപ്പെടുകയാണ്, എൻ്റെ ജീവൻ പോലും അപകടത്തിലാണ് എന്ന് പറഞ്ഞു. എനിക്കും ആ സമയത്ത് ഒന്നും കിട്ടുന്നില്ല, പ്രാർത്ഥിച്ചിട്ടും ഒരു ഉത്തരം കിട്ടുന്നില്ല, ഒരു സന്ദേശം പറഞ്ഞ് അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുവാൻ എനിക്ക് പറ്റുന്നില്ല. ഞാനും പറഞ്ഞു, സഹോദര, നമുക്ക് പ്രാർത്ഥിക്കാം, ദൈവത്തിന് എന്നും എന്തെങ്കിലും ചെയ്യാൻ സാധിക്കും, ദൈവത്തിനൊന്നും അസാധ്യമല്ലല്ലോ, നമുക്ക് കാത്തിരിക്കാമെന്ന് പറഞ്ഞ് ഞാൻ വീണ്ടും ഫോൺ വെച്ചു. ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇതാ ഇദ്ദേഹം വീണ്ടും കുളത്തുവേലിൽ ധ്യാനിക്കാനായിട്ട് വന്നു. അന്നേരം അദ്ദേഹം വലിയ സന്തോഷത്തിലാണ്. ഞാൻ ചോദിച്ചു, അന്നത്തെ ഫോൺ വിളി കഴിഞ്ഞിട്ട് പിന്നെ എന്താണ് സംഭവിച്ച് ഒരു വിവരവും അറിയാത്തത് കൊണ്ട് ഞാനും എന്താണെന്നറിയാൻ ആകുലപ്പെട്ടിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം പറയുകയാണ്, സിസ്റ്ററെ, ഒന്നിനെക്കുറിച്ച് ഓർത്തും എനിക്കിനി ഭയമില്ല. എൻ്റെ ദൈവം എൻ്റെ നിലവിളി കേൾക്കുന്ന ദൈവമാണ് എന്ന് എനിക്ക് പൂർണ്ണമായിട്ടും അനുഭവിച്ചറിയാൻ സാധിച്ചു സിസ്റ്ററെ. സിസ്റ്ററെ ഞാൻ ഫോൺ വിളിച്ചിട്ട് വീട്ടിൽ നിന്ന് പെട്ടിയെടുത്ത് ഞാൻ പുറത്തോട്ട് ഇറങ്ങാൻ തുടങ്ങിയ സമയം, എൻ്റെ മുറിയിൽ വീട് പൂട്ടുന്ന സമയത്ത് ഇതാ എനിക്ക് പോലും പരിചയമില്ലാത്ത രണ്ട് സഹോദരങ്ങൾ എൻ്റെ വീട്ടിലേക്ക് കടന്നു വരികയാണ്. അവരെന്നോട് പറഞ്ഞു, കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടായിരുന്നു അവർ വന്നത്. പക്ഷെ എനിക്കവരെ വലിയ പരിചയമൊന്നുമില്ല, ആരൊക്കെയോ വഴി അതേ അവർക്കെല്ലാ വിവരങ്ങളും അറിയാം. അവർ പറയുകയാണ്, നിങ്ങളുടെ സ്ഥാപനവും നിങ്ങളുടെ ബിസിനസ്സും ഞങ്ങളിതാ ഏറ്റെടുക്കാൻ തയ്യാറാണ്. ഇദ്ദേഹത്തിൻ്റെ പേരിൽ ഒരുപാട് ആസ്തികളുണ്ട്, പക്ഷെ അതൊന്ന് വിറ്റ് കിട്ടിയാൽ ഇദ്ദേഹത്തിന് കടം വീട്ടാം. പക്ഷെ ഇത് വിൽക്കാനോ ഇത് മേടിക്കാനോ ആരും തയ്യാറല്ല. പക്ഷേ ഇതാ അപ്രത്യക്ഷമായ നിമിഷത്തിൽ എല്ലാം കൈവിട്ടു, എല്ലാം ഉപേക്ഷിച്ചു, നാട് കടക്കാമെന്ന് കരുതി നിരാശപ്പെട്ട് ദൈവത്തെയും പഴിച്ചുകൊണ്ട് ഇതാ മനുഷ്യൻ വീട് വിട്ടിറങ്ങാൻ തുടങ്ങുമ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ മുമ്പിലേക്ക് ഈ രണ്ട് സഹോദരങ്ങൾ വന്നിട്ട് പറയുകയാണ്, ഇതാ ഞങ്ങളുടെ കയ്യിൽ ഇപ്പോൾ തന്നെ ഒരു ലക്ഷം രൂപയുണ്ട്, അഡ്വാൻസായിട്ട് തരുന്നു, ഒന്നും പേടിക്കണ്ട, ഇതെല്ലാം ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു, ധൈര്യമായിട്ടിരിക്കാൻ. അദ്ദേഹം വീട് തുറന്ന് വീട്ടിനുള്ളിലേക്ക് കയറി. പിന്നീട് അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ദൈവാനുഗ്രഹത്താൽ മുന്നോട്ട് പോകുന്നുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹം പറയുകയാണ്, സിസ്റ്ററെ, ദൈവത്തിൻ്റെ ദൂതന്മാരായിരുന്നു ആ രണ്ട് വ്യക്തികൾ. എൻ്റെ നിലവിളിയുടെ പ്രാർത്ഥനയുടെ ഉത്തരമായിരുന്നു അത് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞത് വൈകിപ്പോയി. എല്ലാവരും എന്നെ ഉപേക്ഷിച്ചപ്പോഴും എല്ലാം നഷ്ടപ്പെട്ടുവെന്ന് കരുതിയപ്പോഴും എൻ്റെ പ്രാർത്ഥന കേട്ടിട്ട് എന്നെ സഹായിക്കാത്തൊരു ദൈവമാണ് എന്ന് പറഞ്ഞ് ഞാൻ ദൈവത്തെ തള്ളി പറഞ്ഞിട്ട് പോലും എൻ്റെ ദൈവം എൻ്റെ രക്ഷകനായിട്ട് കടന്നു വന്നു, എന്നെ രക്ഷിച്ചു. ഇന്നിതാ സിസ്റ്ററെ, എൻ്റെ എല്ലാ ബിസിനസ്സുകളെയും അവർക്ക് ഞാൻ വിട്ടുകൊടുത്തു, അവർക്ക് ഞാൻ വിറ്റു. ഇന്ന് അവരെന്നോട് കരുണ കാണിച്ച് ആ ബിസിനസ്സിൽ തന്നെ, ആ കമ്പനിയിൽ തന്നെ ഒരു ഉയർന്ന പോസ്റ്റും നല്ലൊരു ശമ്പളമുള്ള ജോലിയും നൽകി എന്നെയും അവരവിടെ തന്നെ മുന്നോട്ട് പോകാനായിട്ട് സഹായിച്ചു. ഞാനും എൻ്റെ മക്കളും ഇന്ന് സന്തോഷമായിട്ട് കുടുംബം മുന്നോട്ട് പോകുന്നുവെന്ന്. പ്രിയപ്പെട്ടവരെ, ഇതാണ് നമ്മൾ വിളിക്കുമ്പോൾ വിളി കേൾക്കുന്ന ദൈവം, നമ്മൾ കണ്ണുനീരൊഴുക്കുമ്പോൾ നമ്മുടെ കണ്ണുനീരൊപ്പുന്ന ദൈവം, നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാതെ ആകുലപ്പെട്ടിരിക്കുമ്പോൾ നമ്മളെ നയിക്കുന്ന ദൈവം, നമ്മളെ ശക്തിപ്പെടുത്തുന്ന ഒരു ദൈവം നമ്മുടെ കൂടെയുണ്ട്. എന്നാൽ പലപ്പോഴും നമ്മളത് മനസ്സിലാക്കാതെ പോകുന്നു. അത് വേണ്ട രീതിയിൽ പലപ്പോഴും നമ്മൾ പെട്ടെന്നൊരു വേദനയും കഷ്ടപ്പാടും ദുരിതവും വരുമ്പോൾ എല്ലാം നഷ്ടപ്പെട്ടു, ഇനി ആരും എന്നെ രക്ഷിക്കാനില്ല എന്ന് കരുതി ജീവിതം അവസാനിപ്പിക്കുകയും തളർന്നു പോവുകയും മറ്റു പല തിന്മകളിലേക്കും മറ്റു പല പാപസാഹചര്യങ്ങളിലേക്കും നമ്മളെ നയിക്കുകയും ചെയ്യുന്ന തിന്മയുടെ ശക്തിക്ക് നമ്മൾ സ്വരം കൊടുക്കുമ്പോൾ ആ തിന്മയുടെ ശക്തിയാണ് പലപ്പോഴും നമ്മളെ നിരാശയിലേക്കും പാപസാഹചര്യങ്ങളിലേക്കും നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ദൈവം നമ്മുടെ കൂടെയുണ്ടെങ്കിൽ ഒരിക്കലും ഒന്നിനെക്കുറിച്ചും അസ്വസ്ഥപ്പെടേണ്ട എന്ന് നമുക്ക് ഇവിടെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്കറിയാം പൂർവ്വ ജോസഫിൻ്റെ ജീവിതം. പൂർവ്വ ജോസഫിൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് നമുക്കറിയാം. പ്രിയപ്പെട്ട സഹോദരങ്ങൾ തന്നെയാണ് ജോസഫിനെ പൊട്ടക്കിണറ്റിലിടുന്നതും കച്ചവടക്കാർക്ക് വിൽക്കുന്നതൊക്കെ. ആ പൊട്ടക്കിണറ്റിൽ കിടന്നും ചേട്ടന്മാരുടെ പേര് ഓരോരുത്തരുടെയും പേര് വിളിച്ച് നിലവിളിച്ച് കരഞ്ഞിട്ടും അവരാരും ആ ജോസഫിൻ്റെ നിലവിളി കേൾക്കാതെ അവനോടൊരു കരുണയും കാണിക്കാതെ അവനെ ആ കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞ സഹോദരന്മാരാണ്. എത്രയോ ക്രൂരതയാണ് സ്വന്തം സഹോദരനോട് അവർ ചെയ്തത്. പക്ഷേ അതിലൊരാളുടെ മനസ്സിൽ അല്പം അനുകമ്പ തോന്നി. അദ്ദേഹം അവരോട് പറഞ്ഞു, നമുക്കവനെ കൊല്ലണ്ട, നമുക്കവനെ കിണറ്റിൽ നിന്ന് കയറ്റി ഈ കച്ചവടക്കാർക്ക് വിൽക്കാമെന്ന് പറഞ്ഞ് ഈജിപ്തുകാർക്ക് അവനെ വിൽക്കുകയാണ്. അങ്ങനെ ഈജിപ്തിൽ ചെന്നു കഷ്ടതകൾ കൂടി അടിമവേല ചെയ്ത് ഒരുപാട് കഷ്ടപ്പാടും ദുരിതങ്ങളും അനുഭവിച്ച് വീട്ടിൽ ഒരു ജോലിയും ചെയ്യാതെ അപ്പൻ്റെയും അമ്മയുടെയും പ്രിയപ്പെട്ട മകനായി ജീവിച്ച ജോസഫിൻ്റെ ജീവിതം ഒരുപാട് കാലം ദുരിത കാലഘട്ടമായിരുന്നു.
എന്നാൽ ഉൽപ്പത്തിയുടെ പുസ്തകം മുപ്പത്തൊമ്പതാം അധ്യായം രണ്ടാം വാക്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, കർത്താവ് ജോസഫിൻ്റെ കൂടെയുണ്ടായിരുന്നുവെന്ന്. ജോസഫിൻ്റെ വേദനയുടെയും കഷ്ടപ്പാടിൻ്റെയും ദുരിതത്തിൻ്റെയും അടിമവേല ചെയ്യുമ്പോഴും ഒരു തെറ്റും ചെയ്യാത്തതിൻ്റെ പേരിൽ തടവറയിൽ കിടക്കുമ്പോഴും ജോസഫിൻ്റെ കൂടെ ദൈവമുണ്ടായിരുന്നുവെന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതാണ്. നമ്മുടെ ജീവിതത്തിൽ എവിടെയൊക്കെ കഷ്ടപ്പാടും ദുരിതവും വേദനകളും കണ്ണുനീരും നമ്മൾ അനുഭവിക്കുമ്പോഴും നമ്മളാരും ഒറ്റയ്ക്കല്ല, നമ്മുടെ കൂടെ ദൈവമുണ്ട്. ആ ഒരു വിശ്വാസം നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ദുരിതത്തിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും പിന്നിൽ നമുക്ക് ഒരു ഉത്ഥാനവും ഒരനുഗ്രഹവും ഒരു സന്തോഷവും ഒരു സമാധാനവും ഈശോ ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് സ്വന്തമാക്കുവാൻ വേണ്ടി അതിൻ്റെ പിന്നിൽ ദൈവം നമുക്ക് അനുവദിച്ചു തരുന്ന സഹനങ്ങളെ നമ്മൾ സന്തോഷത്തോടെ സ്വീകരിക്കുവാൻ തയ്യാറാകണം. അങ്ങനെ തയ്യാറാകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത്, ദൈവത്തിൻ്റെ കരുതൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. സങ്കീർത്തകൻ്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് അങ്ങെന്നെ ഉപേക്ഷിച്ചു? എന്നെ സഹായിക്കാതെയും എൻ്റെ രോദനം കേൾക്കാതെയും അകന്നു നിൽക്കുന്നത് എന്തുകൊണ്ട് എന്ന്. ഇതേ ഈ പ്രാർത്ഥന പലപ്പോഴും നമ്മുടെ ആരുടെയെങ്കിലൊക്കെ മനസ്സിൽ വന്നിട്ടുണ്ടാകാം, നമ്മൾ ആരെങ്കിലൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ടാകാം. ഇതാണ് നമുക്ക് മുമ്പേ ഇതുപോലെ ഈശോയും പ്രാർത്ഥിച്ച ഒരു നിമിഷമുണ്ട് ഈശോയുടെ ജീവിതത്തിലും. ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു? പിതാവേ, നീ പോലും എന്നെ ഉപേക്ഷിച്ചോ? ഈ പാനപാത്രം എനിക്ക് കുടിക്കാൻ സാധിക്കത്തില്ല, കുരിശെടുക്കുവാൻ എനിക്ക് ശക്തിയില്ല, ഈ കാസ കുടിക്കാൻ എനിക്ക് പറ്റത്തില്ല എന്ന് ഒരു നിമിഷത്തേന് ഈശോയും പറയുന്നുണ്ട്. എന്തിനാണ് ഈശോയുടെ ജീവിതത്തിലും ഇതുപോലുള്ളൊരു പ്രാർത്ഥന ഉയർന്നത്? നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നമ്മളെയും ഓർമ്മപ്പെടുത്തുകയാണ്. ഈശോയും നമ്മളിൽ ഒരുവനായി നമ്മളെപ്പോലെ പീഡകൾ സഹിച്ചവനാണ്, നമ്മളിൽ ഒരുവനെ പോലെ സഹനങ്ങളിൽ കൂടി കടന്നുപോയവനാണ്, നമ്മളിൽ ഒരുവനെ പോലെ ദാരിദ്ര്യത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും വേദനയുടെയും നടുവിൽ ജനിച്ചവനാണ്. സഹനത്തിൻ്റെയും പീഡാസഹനത്തിൻ്റെയും കുരിശുമരത്തിൻ്റെയും പിന്നിൽ ഒരു ഉത്ഥാനമുണ്ടെന്ന് നമ്മളെ പഠിപ്പിക്കുന്ന യേശുവിൻ്റെ ജീവിതം നമ്മുടെ മുമ്പിൽ കാണിച്ചു തരുന്നത് ഇതാണ്. ഈശോ ജീവിച്ചതുപോലെ, ഈശോ സഹിച്ചതുപോലെ സഹിക്കുവാൻ, ഈശോ പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്കുവാൻ.
ആരെങ്കിലൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ഓർക്കുക, അവിടെ യേശുവിൻ്റെ സഹനമാണ് നമുക്ക് അനുവദിച്ച് തന്നിരിക്കുന്നതെന്ന്, ഈശോ നമ്മുടെ കൂടെയുണ്ട് എന്ന് നമ്മൾ ഓർക്കുക. എല്ലാവരും എന്നെ ഉപേക്ഷിച്ചു, ആരുമില്ല എന്നെ സഹായിക്കാൻ, ആരുമില്ല എന്നെ ശക്തിപ്പെടുത്തുവാൻ എന്നെവിടെയെങ്കിലും ആരെങ്കിലും ഒറ്റപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂടെ ആ സമയത്ത് ഈശോയുണ്ടാകും. നിങ്ങളെ ശക്തിപ്പെടുത്തുവാൻ, നിങ്ങളുടെ കൂടെയായിരിക്കുവാൻ, നിങ്ങളുടെ ആത്മാവിന് ഒരു പോറൽ പോലും ഏൽക്കാതിരിക്കുവാൻ ഈശോ അവിടെ കൂടെയുണ്ടാകും. ഈ ഒരു ചിന്ത നമ്മളെ പഠിപ്പിക്കാൻ, ഈ ഒരു സഹനം, ഈശോയുടെ സഹനത്തിൽ നമ്മളെ പങ്കുചേർക്കുവാനാണ് പലപ്പോഴും എല്ലാവരാലും ഈ ലോകത്തിലുള്ള ഒരു വ്യക്തിയുടെയും സ്നേഹമല്ല നമുക്ക് വേണ്ടത്, ഒരു വ്യക്തിയുടെയും സപ്പോർട്ടല്ല നമുക്ക് വേണ്ടത്. ഈ ലോകത്തിലുള്ള ഒരു വ്യക്തിക്കും നമ്മളെ ഉയർത്താനോ താഴ്ത്താനോ സാധിക്കത്തില്ല. ആരാണോ നമ്മളെ തള്ളിപ്പറയുന്നത്, ആരാണോ നമ്മളെ വേദനിപ്പിക്കുന്നത്, ആരാണോ നമ്മളെ മുറിപ്പെടുത്തുന്നത്, അവരിൽ കൂടി തന്നെ ദൈവം നമ്മളെ ഉയർത്തുമെന്നതിൻ്റെ വലിയൊരു പാഠമാണ് ഈശോയുടെ സഹന ജീവിതത്തിൽ കൂടി നമ്മളെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുന്നതും നമ്മളെ പഠിപ്പിക്കുന്നതും. നമുക്കറിയാം, ഈശോയുടെ ഏറ്റവും നല്ല സുഹൃത്തായിരുന്നു ലാസർ. ലാസർ മരിച്ചെന്നറിഞ്ഞപ്പോൾ ലാസറിൻ്റെ സഹോദരിമാരെ ഏങ്ങലടിച്ച് കരഞ്ഞു, നിലവിളിച്ചു, കണ്ണുനീരോടുകൂടി ഈശോയുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, ഈശോയെ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കത്തില്ലായിരുന്നു. പ്രിയപ്പെട്ടവരെ, അവർക്ക് അവരുടെ സഹോദരൻ്റെ വേർപാടിൽ, തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ വേർപാടിൽ അവർക്ക് ഈശോയുടെ സാന്നിധ്യമോ ഈശോയുടെ ശക്തിയോ ഈശോയുടെ കൃപകളോ ഒന്നും മനസ്സിലാക്കാൻ സാധിച്ചില്ല. അവരിങ്ങനെ കരഞ്ഞുകൊണ്ട് കണ്ണുനീരുകൊണ്ട് പരാതിപ്പെട്ട് പരിഭ്രമം പറഞ്ഞ് ഈശോയെ കുറ്റപ്പെടുത്തിയും, ഈശോ എന്തിയെ മരിച്ചെന്നറിഞ്ഞിട്ട് ഓടി വരാഞ്ഞത്, നീ ഇവിടെ ഇല്ലാത്തത് കൊണ്ടല്ലേ എൻ്റെ സഹോദരൻ മരിച്ചത്, ഇങ്ങനെ കുറേ പരാതികളാണ്. ഇതാണ് നമ്മളും ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മുമ്പിൽ കുറേ പരാതികളാണ്, നമ്മുടെ മുമ്പിലും എല്ലാം കുറ്റവും കുറവുകളും മാത്രമേ ഉള്ളൂ. പക്ഷേ ഒരിക്കലും ഈശോയുടെ ശക്തി പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നില്ല, മനസ്സിലാക്കുന്നില്ല. എന്നാൽ ഈ മരിച്ചുപോയ ലാസറിനെ, തൻ്റെ സഹോദരനെ ഉയർപ്പിക്കാൻ കഴിവുള്ളവനാണ് ഈ ഞങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ഈശോ എന്ന് ആ മർത്തയ്ക്കും മറിയത്തിനും മനസ്സിലാക്കാൻ പറ്റിയില്ല. അവരുടെ കണ്ണുനീര് കൊണ്ട്, അവരുടെ സങ്കടം കൊണ്ട്, അവരുടെ ദുഃഖം കൊണ്ട് അവർ ഈശോയാണ് തൻ്റെ മുമ്പിൽ നിൽക്കുന്നത് എന്നുള്ളത് പോലും അവർക്ക്, അല്ലെങ്കിൽ ഇത്രമാത്രം ശക്തിയുള്ളവനാണ്, ദൈവപുത്രനാണെന്ന് പോലും അവർക്ക് തിരിച്ചറിയാൻ പറ്റിയില്ല. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും ഇതാണ് സംഭവിക്കുന്നത്.
എല്ലാ ശക്തികൾക്കും ഉടയവനായവൻ, എല്ലാ ശക്തികളേക്കാൾ, ഈ ലോകത്തിലുള്ള എല്ലാ ശക്തികളേക്കാൾ വലിയവനാണ് എൻ്റെ കൂടെയുള്ളത്, എൻ്റെ ഉള്ളിലുള്ളത് എന്നുള്ളത് പലപ്പോഴും മനസ്സിലാക്കാതെ പോകുന്നു, തിരിച്ചറിയാതെ പോകുന്നു. എന്നിട്ട് പലരും അവിടെ ഇവിടെയൊക്കെ പറയുന്ന അന്ധവിശ്വാസങ്ങളും ബ്ലാക്ക് മാജിക്കുകൾക്കും കൂടോത്രത്തിനും മന്ത്രവാദത്തിനൊക്കെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അതിലൊക്കെ വിശ്വസിച്ചുകൊണ്ട് ആ ശക്തിയാണ് എന്നെ നയിക്കുന്നത്, അല്ലെങ്കിൽ ആ ശക്തി കൊണ്ടാണ് എൻ്റെ ജീവിതം തകർന്നു പോയത്, ആ ശക്തി കൊണ്ടാണ് എനിക്ക് വിജയമില്ലാത്തത് എന്നൊക്കെ ചിന്തിക്കുന്ന അനേകരെ നമുക്ക് കാണാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കുക, എൻ്റെ കൂടെ വസിക്കുന്ന ദൈവം, എന്നെ ശക്തിപ്പെടുത്തുന്ന ദൈവം, ഈ ലോകത്തിലുള്ള എല്ലാ ശക്തികളേക്കാൾ വലിയവനായ യേശു തമ്പുരാൻ ഓരോ വിശുദ്ധ കുർബാനയിലും എൻ്റെ ഹൃദയത്തിൽ, എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വസിക്കുന്നുണ്ട്. ആ ശക്തിയെ തകർക്കുവാൻ ഈ ലോകത്തിലുള്ള ഒരു ശക്തിക്കും സാധിക്കത്തില്ല എന്ന് വിശ്വസിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ശക്തിയും നിങ്ങളെ അസ്വസ്ഥപ്പെടുത്തുകയില്ല. ഒരു ശക്തിക്കും നമ്മളെ തകർക്കുവാനായിട്ട് സാധിക്കത്തില്ല. ആ ഒരു വിശ്വാസമാണ് നമ്മൾ സ്വന്തമാക്കേണ്ടത്. ദൈവത്തിൽ ആശ്രയിക്കുക. എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട് എന്ന് വിശ്വസിക്കുക. തീർച്ചയായിട്ടും നമുക്ക് ദൈവത്തിൻ്റെ ശക്തിയും കൃപയും, ഒരു ശത്രുവിന് പോലും എന്നെ തകർക്കാൻ സാധിക്കത്തില്ല, എൻ്റെ ഈശോ എൻ്റെ കൂടെയുണ്ട് എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ നമുക്ക് ജീവിക്കാം. അതിനുവേണ്ട കൃപയ്ക്ക് വേണ്ടി നമുക്ക് പരിശുദ്ധി അമ്മയുടെ മധ്യസ്ഥം യാചിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മേ മാതാവേ, ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ ഈശോ എന്ന ആ ശക്തി, യേശുവിൻ്റെ സ്നേഹത്തിൻ്റെ ശക്തി മനസ്സിലാക്കുവാൻ കൂടുതൽ ആഴത്തിൽ ഞങ്ങളുടെ നിലവിളിയുടെ സ്വരം കേട്ട് എപ്പോഴും ഞങ്ങളെ സഹായിക്കുന്ന ദൈവം ഞങ്ങളുടെ കൂടെയുണ്ടെന്നുള്ള ആ ഉറച്ച വിശ്വാസത്തിൽ ആഴപ്പെടുവാൻ, ഞങ്ങളെ ശക്തിപ്പെടുത്തുവാൻ അമ്മ ഞങ്ങളുടെ കൂടെ വരണമേ, ഞങ്ങളെ ബലപ്പെടുത്തണമേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.